നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. സ്വയംഭോഗം എന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് അല്ലെങ്കിൽ പാപമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ പരക്കെ നമ്മുടെ സമൂഹത്തിൽ വ്യാപിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വയംഭോഗം തെറ്റല്ല, പാപമല്ല, അത് മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അത് നാച്ചുറൽ ആയിട്ടൊരു പ്രോസസ്സാണ് എന്നൊക്കെ എല്ലാവർക്കും തന്നെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും സ്വയംഭോഗത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ്, സ്വയംഭോഗത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈംഗിക പിരിമുറുക്കം ഒഴിവാക്കുന്നു. അത് മാത്രമല്ല, വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിലും ലൈംഗിക ജീവിതത്തിലും ഒരുപാട് ആനന്ദമുണ്ടാക്കുകയും കൂടുതൽ സുഖകരമാക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവരുമായി അപകടമുണ്ടാക്കുന്ന രീതിയിൽ ലൈംഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ സ്വന്തം സ്വകാര്യതയിൽ അല്ലെങ്കിൽ ഏകാന്തതയിൽ സ്വയംഭോഗം ചെയ്യുമ്പോൾ സ്വയം ഒരു ലൈംഗിക സംതൃപ്തി ലഭിക്കുന്നു. അനാവശ്യമായിട്ടുള്ള ഗർഭധാരണം, ലൈംഗികതയിലൂടെ പകരുന്ന അണുബാധ അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾ, ഇവയുടെ എല്ലാം സാധ്യതകൾ ഒഴിവാക്കുന്നു. സ്വയംഭോഗത്തിലൂടെ സ്വയം എന്തൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത്, എന്തൊക്കെയാണ് ഇഷ്ടപ്പെടാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ളൊരു അറിവ് ലഭിക്കുന്നു. അപ്പോൾ വിവാഹത്തിന് ശേഷം ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത്, എന്തൊക്കെയാണ് ഇഷ്ടപ്പെടാത്തത് എന്ന് പങ്കാളികളോട് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ കൂടുതലായിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ ഭാഗത്ത് സ്പർശിക്കുമ്പോഴാണ്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ആനന്ദം ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ പങ്കാളിയോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ ആനന്ദം വർദ്ധിപ്പിക്കുന്നതിനും പരസ്പരമുള്ള സ്നേഹം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. പുരുഷന്മാരിൽ സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് മെത്തേഡുകളൊക്കെ പ്രയോഗിച്ചുകൊണ്ട് തന്നെ സ്വയംഭോഗം ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ഖലനത്തെ നിയന്ത്രിക്കാനുള്ളൊരു കഴിവുണ്ടാകും. അത് മാത്രമല്ല, ശീഘ്രസ്ഖലനം വരാതിരിക്കുന്നതിനുള്ള നല്ലൊരു പ്രതിരോധ മാർഗം കൂടിയാണിത്. പക്ഷെ പ്രായപൂർത്തിയായിട്ടുള്ള അതല്ലെങ്കിൽ വിവാഹിതരായിട്ടുള്ള ദമ്പതികൾ സ്വയംഭോഗത്തിനേക്കാൾ കൂടുതൽ ശാരീരിക വീഴ്ചയ്ക്ക് തന്നെ പ്രാധാന്യം നൽകുക. സ്വയംഭോഗം എന്നത് വ്യക്തിഗതമായിട്ടുള്ളൊരു ലൈംഗിക പ്രവർത്തനമാണ്. എന്നാൽ ലൈംഗിക വീഴ്ച എന്ന് പറയുന്നത് ദമ്പതികൾക്കിടയിലുള്ള വൈകാരികമായിട്ടുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായിട്ടുള്ളൊരു നല്ല ദാമ്പത്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.